Nilambur Chettiyangadi മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി 26 മുതൽ 30 വരെ. 26-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന സിംഗിൾ തായമ്പക. 27-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ഷേത്രം മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 5 മണിക്ക് നിലമ്പൂർ ഗോപിയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. ദീപാരാധനയ്ക്ക് ശേഷം രുദ്ര കലാവേദി നിലമ്പൂർ അവതരിപ്പിക്കുന്ന കുംഭാട്ടം. 7 മണിക്ക് ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിരക്കളി. തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയുടെ നൃത്തനൃത്യങ്ങൾ. 28-ാം തീയതി വൈകുന്നേരം 6:30-ന് സർപ്പബലി. 7 മണിക്ക് നിലമ്പൂർ ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് ശ്രീ വെച്ചൂർ ശങ്കറും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. 29-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടുവത്ത് ശ്രീമതി ജാനകിയമ്മ നടത്തുന്ന ഭക്തി പ്രഭാഷണം. 11 മണിക്ക് പ്രസാദ ഊട്ട്. 11:30-ന് ഭരതനാട്യം അവതരിപ്പിക്കുന്നത് സ്വാതി PV Nilambur. തുടർന്ന് KV Lekha Nilambur അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. തുടർന്ന് നാദാർച്ചന ഭജൻസ് ഒരുക്കുന്ന ഭക്തിഗാന സുധ. 2:30-ന് ഫറോക്ക് ബാലമുരുക കലാസമിതിയുടെ കുംഭാട്ടം കാവടിയാട്ടം. വൈകുന്നേരം 4 മണിക്ക് പാണ്ടിമേളം, കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നീ അകമ്പടിയോടെയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പാണ്ടിമേളം നയിക്കുന്നത് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ. മേളപ്രമാണിയായി 51-ൽ പരം വാദ്യകലാകാരന്മാർ. രാത്രി 9 മണിക്ക് ചിലങ്ക നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് ഏവരെയും ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തിന്റെയും ഉത്സവത്തിന്റെയും ഭാഗമായി നടത്തിയ നഗരപ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. വ്യാഴാഴ്ച പുലർച്ചെ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ എന്നിവ നടന്നു. 11 മണിക്ക് ജാനകിയമ്മ നടുവത്തിന്റെ ഭക്തിപ്രഭാഷണം ഭക്തിസാന്ദ്രമായി. തുടർന്ന് PV Swathi Nilambur അവതരിപ്പിച്ച ഭരതനാട്യം, ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിരക്കളി, നിലമ്പൂർ നാദാർച്ചന ഭജൻസിന്റെ ഭക്തിഗാനസുധ എന്നിവ നടന്നു. ഭക്തജനങ്ങൾക്കായി വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. 2:30-ന് ഫറോക്ക് ബാലമുരുക കലാസമിതി വിനോദ് കുമാറും സംഘവും അവതരിപ്പിച്ച കുമ്പാട്ടം, കാവടിയാട്ടം എന്നിവ നടന്നു. വൈകിട്ട് 4 മണിക്ക് ഗജവീരൻ നന്ദിലത്ത് ഗോവിന്ദകണ്ണന്റെയും പാണ്ടിമേളത്തിന്റെയും മറ്റും അകമ്പടിയോടെ നഗരപ്രദക്ഷിണവും നടന്നു. തുടർന്ന് പോരൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ 51 വാദ്യകലാകാരന്മാർ പങ്കെടുത്ത പാണ്ടിമേളം ശ്രദ്ധേയമായി. വൈകിട്ട് ഗുരുതി തർപ്പണം, മേളത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെ കാഴ്ചശീവേലി എന്നിവ നടന്നു. നിലമ്പൂർ ചിലങ്ക നൃത്തവിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. N4 News, Nilambur.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
Sainas Beauty Academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മെഷീനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
PG Medical Trust Hospital, VK Road, Nilambur.